പെരുമാൾപ്പടി തോട്ടുങ്കൽ ശ്രീ വിഷ്ണുമായ ഭദ്രകാളി ചാത്തൻ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടപ്പുര മണ്ഡപത്തിന്റെ ശിലാസ്ഥാപനം സാധു ആനന്ദവനം ഭാരതി മഹാരാജ് നിർവഹിച്ചു.
ഒരു ദേശത്തിന്റെ രക്ഷയും ഊർജവുമായി നിലനിൽക്കുന്ന ദേവതയുടെ നടപ്പുരയുടെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ നടന്നത്. ഒരു ധർമ്മത്തിന്റെ, ധർമ്മം എന്നാണ് നമ്മുടെ ആചാര്യന്മാര് ഭാരതീയ സംസ്കൃതിയിലെ ജീവിത രീതിക്കിട്ട പേര്. ഒരു പന്ഥ് എന്നോ മതം എന്നോ ഒന്നുമല്ല. ഒരു മനുഷ്യൻ അവന്റെ ജീവിതകാലത്ത് നേടേണ്ട പുരുഷാർത്ഥങ്ങൾ, നാല് പുരുഷാർത്ഥങ്ങളിൽ ഏറ്റവും പ്രാഥമികമായി പറഞ്ഞത് ധർമ്മം എന്നാണ്. നമ്മൾ മറ്റുള്ള ദർശനങ്ങളെപ്പോലെ, മറ്റുള്ള വഴികളെപ്പോലെ ദൈവഭയമോ അല്ലെങ്കിൽ പ്രത്യേക അനുഷ്ഠാനങ്ങളോ അത് അതിനൊന്നുമല്ല ആചാര്യന്മാർ ഊന്നൽ നൽകിയത്. ധർമ്മത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ധർമ്മത്തെ ആ ധർമ്മത്തെ എങ്ങനെ ജീവിതത്തിൽ കൊണ്ടു നടക്കണം എന്ന് മാർഗനിർദ്ദേശം നൽകുന്ന, ഉപദേശം നൽകുന്ന സ്ഥലമാണ് ആചാര്യന്മാർ, സന്യാസിമാർ, ആശ്രമങ്ങൾ. എങ്കിൽ ആ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ, ആ ധാർമ്മികമായ പാതയിലൂടെ ജീവിത വിജയം നേടാൻ നമുക്കാവശ്യമായിട്ടുള്ള ഊർജം നൽകുന്ന ശക്തി കേന്ദ്രങ്ങളാണ് ദേവതാ സങ്കേതങ്ങൾ.
തുടർന്ന് നടന്ന ചടങ്ങിൽ ക്ഷേത്ര മഠാധിപതി ഓങ്കാരം തന്ത്രി അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം ശിവഗിരി മഠം സ്വാമി ശിവസ്വരൂപാനന്ദ നിർവഹിച്ചു. ചടങ്ങിൽ കുംഭമേളയിൽ പങ്കെടുത്ത വ്യക്തിത്വങ്ങളെ ആദരിക്കുകയും നാരായണീയ പാരായണത്തിൽ പങ്കെടുത്ത അമ്മമാർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണവും ചെയ്തു. സ്വാമി ഗോരഖ്നാഥ്, A N Radhakrishnan, C G Rajagopal, Srikanth Balan, secretary P S Nandakumar തുടങ്ങിയവർ പങ്കെടുത്തു.